ആ സമയം നാലാമൻ കാശിയുടെ നേർക്കൊരു കത്തിയെടുത്തെറിഞ്ഞു. തന്റെ നേർക്ക് പാഞ്ഞു വരുന്ന കത്തിയെ അവനൊരു അഭ്യാസിയെപ്പോലെ പിടിച്ചെടുത്തു. എന്നിട്ട് തന്റെ കൈക്കുള്ളിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നവന്റെ കഴുത്തിൽ വെച്ചിട്ട് കത്തിയെറിഞ്ഞവനെ നോക്കി. നീ മിടുക്കനാ. കൂട്ടുകാരനെ കൊല്ലാനുള്ള കത്തി നീയായിട്ട് ഇട്ടു തന്നു. പറയടാ, ആരാ നിന്നെയൊക്കെ വിട്ടത്? പറഞ്ഞില്ലെങ്കിൽ നാലെണ്ണവും ഇവിടുന്ന് ജീവനോടെ പോകില്ല. അവൻ ചോദിച്ചു. മറുപടി പറയാതെ പകരം അവന്റെ നേർക്ക് അലറിക്കൊണ്ടുവന്ന നാലാമനെ ഇടത് കൈകൊണ്ട് അവൻ കഴുത്തിന് പിടിച്ചു. ആ സമയം കത്തി മൂന്നാമന്റെ കഴുത്തിനോട് ചേർത്ത് വലത് കൈയിൽ വെച്ചിരിക്കുകയായിരുന്നു കാശി. നാലാമനെ തൂണിനോട് ചേർത്ത് ശ്വാസം മുട്ടും വിധം പതിയെ മുകളിലേക്കുയർത്തി. പ്രാണവായു കിട്ടാതെ അയാൾ കാലിട്ടടിച്ചു. കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. അത് കണ്ട് പാർവതി വന്നവനെ തടഞ്ഞു. വേണ്ട കാശി, വിട്ടേരെ. അയാൾ ചത്തുപോകും. എനിക്ക് ഒരേയൊരു കാര്യമേ അറിയണ്ടൂ. ആർക്കാണെന്റെ ജീവൻ വേണ്ടത്? ആരാണ് ഇവിടേക്ക് ഇവരെ പറഞ്ഞയച്ചത്? അത് മാത്രം ഇവരെ കൊണ്ട് പറയിച്ചാൽ മതി. ഞാൻ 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 പറയാം. അവനെ വിട്, ഇല്ലെങ്കിൽ ശ്വാസം മുട്ടി ചത്തുപോകും. അവന്റെ കയ്യിൽ കിടന്നുകൊണ്ട് മൂന്നാമൻ പറഞ്ഞു. കാശി വലതു കൈയിലെ പിടിയയച്ച് അയാൾ ഊർന്ന് താഴെ വീണു. പറ, ആരാ നിന്നെയൊക്കെ അയച്ചത്? പറ. അനസൂയ മാഡം, പ്രജാപതി ഗ്രൂപ്പിന്റെ ഉടമ. അത് കേട്ടതും കാശി അറിയാതെ തന്നെ അയാളുടെ കൈത്തണ്ടയിൽ നിന്ന് കൈയെടുത്തു. എന്താ പറഞ്ഞേ? ആരയച്ചെന്നാ? അവൻ മരവിപ്പോടെ ചോദിച്ചു. അയാൾ കഴുത്ത് തടവിക്കൊണ്ട് പറഞ്ഞു. അനസൂയ മാഡം, അവരാണ് ഈ കൊച്ചിനെ കൊല്ലാൻ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നത്. കാശ് തന്നാൽ ഞങ്ങൾ ഇതുപോലുള്ള എന്ത് പണിയും ചെയ്യും. അവരുടെ മകനുമായി ഈ കൊച്ചിനെന്തോ ഇടപാടുണ്ടെന്നും അവൻ പിന്മാറാത്തത് കൊണ്ട് ഇതിനെ തീർത്തു കൊടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പണം കിട്ടിയാ നീയൊക്കെ എന്തും ചെയ്യുമല്ലേ? കാശി കൈനിവർത്തി അയാളുടെ കരണം പുകച്ചൊന്നു കൊടുത്തു. അടികൊണ്ടയാൾ വേച്ചുപോയി. നിന്നെയൊക്കെ കൊന്നുകളയാൻ അറിയാത്തത് കൊണ്ടല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങളല്ലെങ്കിൽ വേറൊരു ടീം വരും, അല്ലെങ്കിൽ അനസൂയ പ്രജാപതി കൊണ്ടുവരും. ഇവന്മാരെ മൂന്നിനെയും വിളിച്ച് ഈ നിമിഷം സ്ഥലം വിട്ടോണം. ഇത് കാശിനാഥ് പ്രജാപതിയുടെ ആജ്ഞയാണ്. ഖഡ്ഗം പോലെ മൂർച്ചയുള്ളതായിരുന്നു അവന്റെ ശബ്ദം. വീണുകിടക്കുന്നവന്മാരെയും വിളിച്ചുകൊണ്ട് നാലാമൻ ഒരുവിധം പുറത്തേക്ക് നടന്നു. അല്പം കഴിഞ്ഞപ്പോൾ മാരുതി വാൻ മനയുടെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ പാർവതി ഓടിവന്നവനെ കെട്ടിപ്പിടിച്ചു. കാശി. അവൾ തേങ്ങിക്കരഞ്ഞു. ചുടുകണ്ണീർ ടീഷർട്ടിൽ കൂടി അകത്ത് കടന്ന് അവന്റെ നെഞ്ചകം പൊള്ളിച്ചു. പുറം മൂടിക്കിടന്ന അവളുടെ മുടിയിഴകളിൽ കൂടി ഇടത് കൈകൊണ്ട് തലോടുമ്പോൾ അവൻ ഓർത്തത് അമ്മയുടെ ക്രൂരമായ മുഖമാണ്. അത്രയും സുന്ദരമായ രൂപത്തിനുള്ളിൽ ഒരു രക്ഷസ് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മുന്നേ തന്നെ മനസ്സിലാക്കിയതാണ് ദമയന്തിയുടെ വാക്കുകളിൽ കൂടി.
അവന്റെ കണ്ണുകൾ കുറുകി. എനിക്ക് പേടിയാവുന്നു കാശി. ഞാൻ പറഞ്ഞതല്ലേ അമ്മയെ വിശ്വസിക്കാൻ പാടില്ലെന്ന്. എന്നിട്ടിപ്പോ കണ്ടില്ലേ, അവർക്കെന്റെ രക്തം വേണമെന്ന്. പാർവതി വിങ്ങിക്കൊണ്ട് പറഞ്ഞു. സ്നേഹം കാണിച്ചെന്നെ വഞ്ചിക്കാൻ നോക്കിയാൽ അത് ഞാൻ ക്ഷമിക്കില്ല. അതെന്റെ അമ്മയാണെങ്കിൽ പോലും. നീ ഇനി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, വാ വീട്ടിലേക്ക് പോകാം. കാശിയുടെ വീട്ടിലേക്കോ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. ഇവിടെ നീ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ടാണ് നിന്നെ ആക്രമിക്കാൻ ഇവിടേക്ക് ഗുണ്ടകളെ അയച്ചത്. അവിടെ നിന്നെ ആരെന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. വാ. കാശി അവളുടെ കരം പിടിച്ചു. വേണ്ട കാശി, അതത്ര ശരിയല്ല. നമ്മുടെ കല്യാണം ഉറപ്പിച്ചിട്ടേയുള്ളൂ, കഴിഞ്ഞിട്ടില്ല. ഇന്നിനി ഇവിടെയൊന്നും സംഭവിക്കില്ല. കാശി സമയത്ത് വന്നല്ലോ. പക്ഷേ അവൻ അർദ്ധ മനസ്സോടെ പാർവതിയെ നോക്കി. ഇല്ല കാശി, ഇനിയിന്ന് ആരും വരില്ല, അവൾ പറഞ്ഞു. ചിക്കു എവിടെ? അവൻ വാരസ്യാരമ്മയുടെ കൂടെ പോയി. അവർ കുറച്ചു മുമ്പ് ഇവിടെ വന്നിരുന്നു. തിരിച്ചു ഒറ്റയ്ക്ക് പോകാൻ പേടി തോന്നിയപ്പോൾ ഞാൻ അവനെ കൂട്ടിന് പറഞ്ഞയച്ചത്. ആ സമയത്താണിവർ. അവളുടെ കണ്ണുകൾ പെയ്യാൻ തുടങ്ങി. നിന്നെ ഒറ്റയ്ക്കിവിടെ നിർത്താൻ എനിക്ക് പേടിയാണ് പാറു. പോയാലും എനിക്കുറക്കമുണ്ടാവില്ല, അവൻ വ്യാകുലപ്പെട്ടു. കാശി പേടിക്കണ്ട. ആദ്യ ശ്രമം പൊളിഞ്ഞതുകൊണ്ട് ഉടനെ അവർ അടുത്ത അറ്റംപ്റ്റിന് തയ്യാറാവില്ല. മാത്രമല്ല അവന്മാരിപ്പോ അനസൂയ പ്രജാപതിയെ വിളിച്ച് നടന്നതെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. കാശി എല്ലാം അറിഞ്ഞല്ലോ എന്ന ടെൻഷനിലായിരിക്കും അവരിപ്പോ. അതുകൊണ്ട് അടുത്ത ചുവട് വെക്കാൻ അവർക്ക് സമയം വേണ്ടിവരും. കാശി ധൈര്യമായിട്ട് പൊക്കോളൂ, പാർവതി പറഞ്ഞു. പോയാലും എൻ്റെ മനസ്സ് ഇവിടെയായിരിക്കും. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, ഏത് പാതിരാത്രി ആയാലും. ഓക്കെ? കാശി അവളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തലയാട്ടി. കാശി പുറത്തേക്കിറങ്ങി ബൈക്കെടുക്കുമ്പോൾ ഒന്നുകൂടി അവളെ നോക്കി. നാളെ വരാം. എനിക്ക് നിന്റെ പപ്പാജിയോടൊന്ന് സംസാരിക്കണം. വിവാഹം കഴിയുന്നതുവരെ നിന്നെ ഇവിടെ നിർത്താൻ പറ്റുമോ എന്നറിയണം. ആ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കണ്ട. തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടം വിടാം, അവൻ പറഞ്ഞു. പാർവതിയെല്ലാം കേട്ടു നിന്നു. അനസൂയ കിടക്കയിലിരുന്ന് പഴയ ആൽബം നോക്കുകയായിരുന്നു. ജനിച്ച് 3 മാസം മുതൽ ബർത്ത്ഡേക്ക് വരെ എടുത്ത കാശിയുടെ ചിത്രങ്ങളായിരുന്നു അതിൽ നിറയെ. അതിലെ ഓരോ പേജ് മറിക്കുമ്പോഴും അനസൂയയുടെ ചുണ്ടിലൊരു മന്ദഹാസമുണ്ടായിരുന്നു. മകന്റെ ഈ അടുത്തിടക്കായിട്ട് തന്നോടുള്ള സമീപനത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു അവർ. പിറന്നാളിന്റെ പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ കാശി റൂമിലേക്ക് വന്നു. അവന്റെ കണ്ണുകളിൽ തന്നോടുള്ള സ്നേഹം പ്രതിഫലിക്കുന്നത് അനസൂയ കണ്ടു. നീ റെഡിയായോ? മുടി ഒന്നുകൂടി ചീകി ഭംഗിയാക്കുമ്പോൾ അവർ ചോദിച്ചു. ഇന്ന് ഫിനാൻസിന്റെ ചാർജ് ഏറ്റെടുക്കണമെന്ന് അമ്മ പറഞ്ഞിരുന്നില്ലേ, അതുകൊണ്ടാ റെഡിയായത്, അവൻ പറഞ്ഞു. എങ്കിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്, അമ്മ കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം. അത് കേട്ടപ്പോൾ അനസൂയ അവനെ അതിശയത്തോടെ നോക്കി. അമ്മ എന്താ നോക്കുന്നേ? ഏയ്, നിനക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അവൻ അവരുടെ അടുത്തേക്ക് വന്നു. പണ്ട് ഞാൻ അമ്മയുടെ സാമീപ്യം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അന്നതൊന്നും കിട്ടാതെ വന്നപ്പോൾ പിന്നെ വാശിയായി. ആ വാശി എനിക്കൊപ്പം വളർന്ന് അതൊരു തരം ഈഗോയായി മാറി. പക്ഷേ ഞാൻ എന്നും അമ്മയെ സ്നേഹിച്ചിരുന്നു, മറ്റാരേക്കാളും കൂടുതൽ, കാശി ആർദ്രമായി പറഞ്ഞു.
അനസൂയ വാത്സല്യത്തോടെ അവന്റെ കവിളിൽ തൊട്ടു. അവരുടെ ഹൃദയം നിറഞ്ഞു തുളുമ്പി. സന്തോഷമായടാ, അമ്മക്കൊത്തിരി സന്തോഷായി. ആ കണ്ണുകൾ ഈറനണിഞ്ഞു. അതിനേക്കാൾ സന്തോഷം എനിക്കാണ്. എൻ്റെ ആഗ്രഹം നടത്തിത്തരാൻ പാർവതിക്ക് മുന്നിൽ ഇന്നലെ അമ്മ ബോധപൂർവം തോറ്റില്ലേ? ആ മനസ്സ് ഞാൻ കാണണ്ടേ? അത് കേട്ടപ്പോൾ അവരുടെ മുഖം ചെറുതായൊന്ന് വിളറി. എങ്കിലും അത് മറച്ചുവെച്ച് അവർ പറഞ്ഞു. തുടക്കത്തിൽ എനിക്ക് ഈ ബന്ധം ഇഷ്ടമായിരുന്നില്ലെങ്കിലും പിന്നെ എനിക്കവളെ നന്നായി ബോധിച്ചു. അന്നെൻ്റെ വെല്ലുവിളി സധൈര്യം അവൾ ഏറ്റെടുത്തില്ലേ? ആ ചങ്കൂറ്റം എനിക്കിഷ്ടമായി. നിനക്ക് വേണ്ടിയല്ലേ അന്നവൾ ജയിക്കുമോ തോൽക്കുമോ എന്ന് പോലും അറിയാതെ സ്റ്റേജിൽ കയറിയത്. നിനക്ക് ചേരുന്ന പെൺകുട്ടിയാണെന്ന് മനസ്സിലായത് കൊണ്ടാ ലാസ്റ്റ് റൗണ്ടിൽ ഞാൻ തോൽവി സമ്മതിച്ചത്. അവർ വിദഗ്ധമായി ഒരു നുണ പറഞ്ഞു. കാശി അവരെ മൃദുവായി കെട്ടിപ്പിടിച്ചു. തോറ്റു കൊടുത്തുവെന്നത് നേരാണ്. പക്ഷേ അതവളെ അംഗീകരിച്ചത് കൊണ്ടല്ല. അവസാന നിമിഷം വന്ന ആ മെസ്സേജ്, അത് തലക്ക് മുകളിൽ വാളായി തൂങ്ങിയത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇപ്പം അത് ഉപകാരമായിരിക്കുന്നു. ആഗ്രഹിച്ചതുപോലെ എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടി. അവരുടെ ചുണ്ടിൽ ഒരു ഗൂഢമായ ചിരി വിരിഞ്ഞു. നിന്റെ കല്യാണത്തിന് മുമ്പ് തന്നെ ആ വഴിപാട് നടത്തണം, പൂമുടൽ. നിനക്ക് വിശ്വാസമില്ലെന്നറിയാം. എന്നാലും നേർച്ചകൾ നടത്താതെ ഇട്ടിരിക്കുന്നത് നല്ലതല്ല. ഇക്കാര്യത്തിൽ നിങ്ങൾ അമ്മായിയമ്മയും മരുമോളും ഒരു വകുപ്പാ. ഞാൻ ഒഡ്. അവൻ ചിരിച്ചു. അത് മാത്രമല്ല, നിന്റെ അച്ഛന് വേണ്ടി നീ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്തവണ നീ അദ്ദേഹത്തിന് വേണ്ടി ബലിയിടണം. ബലിതർപ്പണം നടത്താൻ ഉത്തമം ഗംഗയാണ്. നീ പോണം. കഴിയുമെങ്കിൽ മല ചവിട്ടാൻ തയ്യാറായി മാലയിട്ട് വേണം പോകാൻ. ഹരിദ്വാറിലും കാശിയിലുമൊക്കെ കാണാനും സന്ദർശിക്കാനും ഒരുപാട് പുണ്യസ്ഥലങ്ങളുണ്ട്. ഈ കല്യാണം കഴിക്കുന്നതിന് ഇത്രയൊക്കെ ചെയ്യണോ? വേണമെങ്കിൽ ബലിയിടാം. അച്ഛനു വേണ്ടിയല്ലേ. ഒന്ന് മലക്ക് പോയിട്ട് വാടാ. നീ പണ്ടെന്നോ ഏട്ടൻ്റെ കൂടെ പോയതല്ലേ. അമ്മക്കറിയാലോ എനിക്കിതിലൊന്നും വിശ്വാസമില്ല. അതും ആണെന്നും പെണ്ണെന്നും പറഞ്ഞ് മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ദൈവത്തെ. രണ്ടു പേർക്കും രണ്ട് നീതി. പെണ്ണിന് അശുദ്ധിയുണ്ട്. അവളുടെ ഗർഭപാത്രത്തിൽ 10 മാസം കിടന്ന പുരുഷന് അശുദ്ധിയില്ല. അതെന്താണങ്ങനെ? എനിക്ക് ദഹിക്കുന്നില്ല ഈ തത്വശാസ്ത്രം. ഭഗവാനല്ലല്ലോ, മനുഷ്യരല്ലേ ഇതൊക്കെ പറയുന്നത്. അവിടുന്ന് ആർക്കും വിലക്ക് കൽപ്പിച്ചിട്ടില്ല. മെയിൽ ഷോവനിസം തലക്ക് പിടിച്ചവരാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്. സതി പോലെയുള്ള അനാചാരങ്ങൾ ഇല്ലാതായതുപോലെ ഇതും ഇല്ലാതാകണമെന്ന് ഒരിക്കൽ ഇക്കൂട്ടർ തന്നെ തീരുമാനിക്കുമായിരിക്കും. അല്ലാതെ എന്ത് ചെയ്യാനാ? അവർ പറഞ്ഞു. അന്നവർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഒരുമിച്ച് ഫിനാൻസിലേക്ക് പോയി. കാശിക്ക് തന്നിലുള്ള സ്നേഹവും വിശ്വാസവും ഊട്ടിയുറപ്പിക്കാൻ ഇതെല്ലാം അനസൂയയെ സഹായിച്ചു. അപ്പോഴും പാർവതിയെ എങ്ങനെ കാശിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന ചിന്തയായിരുന്നു അവർക്ക്. അനസൂയ ഫോണെടുത്ത് നോക്കി. സമയം 10:30 കഴിഞ്ഞിരിക്കുന്നു. കാശി എങ്ങോട്ടോ പോയതാണ്. കൂട്ടുകാരെ കാണാനോ മറ്റോ പോയതാവും. ഇനി പാർവതിയുടെ അടുത്തേക്കാകുമോ പോയത്? അനസൂയയുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി.
പെട്ടെന്നവൻ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി വന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി ചിതറി. ആ, നീ വന്നോ? എവിടെയായിരുന്നു ഇതുവരെ? അനസൂയ ചോദിച്ചുകൊണ്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ എവിടെയായിരുന്നെന്ന് അറിഞ്ഞു കാണുമല്ലോ, അമ്മ അയച്ച ഗുണ്ടകൾ വിളിച്ചു പറഞ്ഞില്ലേ? അവൻ കോപം കൊണ്ട് വിറക്കുകയായിരുന്നു. അനസൂയ തറഞ്ഞു നിന്നു. എന്തിനായിരുന്നു ഈ അഭിനയം? എന്നെ ബോധിപ്പിക്കാനോ? വേണ്ടായിരുന്നു. കല്യാണത്തിന് സമ്മതിച്ചെന്നും വൈകാതെ ഡേറ്റ് എടുക്കാമെന്നുമൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ എത്ര സന്തോഷിച്ചെന്നറിയാമോ? പക്ഷേ ഒക്കെ നാട്യമായിരുന്നുവെന്ന് എനിക്കിന്ന് മനസ്സിലായി. ഞാനെത്താൻ അല്പം വൈകിയിരുന്നെങ്കിൽ അവരവളെ കൊന്നു കുഴിച്ചു മൂടുമായിരുന്നില്ലേ? ഒരു മാൻ മിസ്സിംഗ് കേസായി അതൊരു പക്ഷേ തേച്ചു മായ്ച്ചു കളഞ്ഞേനെ നിങ്ങൾ. ദുഷ്ടയാ നിങ്ങൾ. പുറമേയുള്ള ഈ വെളുപ്പൊന്നും നിങ്ങളുടെ ഉള്ളിലില്ല. അകത്തുള്ളത് രക്തദാഹിയായ ഒരു രക്ഷസാണ്. അന്നെന്തോ ഒരു മെസ്സേജ് വന്നതുകൊണ്ടാണ് നിങ്ങളുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടതെന്ന് പാർവതി പറഞ്ഞപ്പോൾ ഞാൻ തർക്കിച്ചു, അമ്മ തോറ്റു തന്നതാണെന്നും പറഞ്ഞ്. പക്ഷേ ഇപ്പം എനിക്കുറപ്പായി അവൾ പറഞ്ഞത് തന്നെയാണ് സത്യം. നിങ്ങൾ എനിക്ക് വേണ്ടി തോറ്റുകൊടുത്തതല്ല. അന്ന് നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമാണ്. എങ്ങനെ തോന്നി നിങ്ങൾക്ക് അവളെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കാൻ? മനസ്സാക്ഷി എന്നൊന്നുണ്ടോ നിങ്ങൾക്ക്? അവളെ കണ്ടാ തോന്നുവോ അങ്ങനെ ചെയ്യാൻ? തോന്നാതിരിക്കാൻ എന്താ അല്ലേ? സ്വന്തം കൂടപ്പിറപ്പിനെ കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളിയിട്ട് അതൊരു അപകടമരണമോ ആത്മഹത്യയോ ആക്കി മാറ്റിയ ആളല്ലേ നിങ്ങൾ? ക്ഷോഭം കാരണം അവന്റെ കണ്ഠം ഇടറിപ്പോയി. Stop it. ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത് നീ. ആരുടെ വാക്ക് കേട്ടുകൊണ്ടാ നീ ഇങ്ങനെ വന്നെന്റെ മുന്നിൽ നിന്ന് തുള്ളുന്നത്? അവൾ പറഞ്ഞു വിട്ടതാണോ നിന്നെ? അനസൂയക്കും ദേഷ്യം പിടിച്ചു. അവളല്ല, നിങ്ങൾ പറഞ്ഞയച്ച ഗുണ്ടകളാണ് പറഞ്ഞത് അവരെ അയച്ചത് നിങ്ങളാണെന്ന്. നോ, ഞാൻ ആരെയും പറഞ്ഞയച്ചിട്ടില്ല. കൊല്ലാനാണെങ്കിൽ എനിക്കൊരുത്തന്റെയും സഹായം വേണ്ട. അവർ തലയണക്കടിയിൽ നിന്ന് ഒരു റിവോൾവർ വലിച്ചെടുത്തു. ഇത് കണ്ടോ, ഫുൾ ലോഡാ. ഒറ്റ ബുള്ളറ്റ് മതി അവളുടെ നെറ്റി തുളക്കാൻ. മുരഹരിയുടെ കാര്യം നിന്നോട് പറഞ്ഞത് ആരാവും എന്നെനിക്കറിയാം. അത് സത്യമാണ്. എൻ്റെ ഈ കൈകൊണ്ടാ ഞാൻ അവനെ തീർത്തത്. അല്ലാതെ ഒരു ഗുണ്ടയെയും സഹായത്തിന് വിളിച്ചിട്ടില്ല. അന്ന് ഞാനത് ചെയ്തില്ലായിരുന്നെങ്കിൽ പൂവമ്പാട്ട് വീടിൻ്റെ അഭിമാനം അവൻ തകർത്തേനെ. അതിലെനിക്കിപ്പോഴും കുറ്റബോധമില്ല. എങ്കിൽ കൊല്ല്. അവൻ അവരുടെ മുന്നിലേക്ക് നീങ്ങി നിന്നു. ആദ്യത്തെ ബുള്ളറ്റ് എൻ്റെ നെഞ്ചിൽ തന്നെ ആയിക്കോട്ടെ. അത് കഴിഞ്ഞു പോയി അവളെ കൊല്ല്. എന്തായാലും ഹരിമാമൻ്റെ റൂട്ടിൽ തന്നെയാണ് ഞാനും ട്രാവൽ ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ പൂവമ്പാട്ട് വീടിൻ്റെ അഭിമാനം ഞാൻ കാരണം തകരും. എന്ന് വെച്ചാൽ ദുരഭിമാനം കൊണ്ട് കെട്ടിപ്പടുക്കിയതല്ലേ ആ തറവാടിൻ്റെ അഭിമാനം? മനുഷ്യന്റെ ജീവന് പുല്ലുവില കൽപ്പിക്കാത്ത, സ്നേഹമെന്ന വാക്കിന് യാതൊരുവിധ പ്രാധാന്യവും കൊടുക്കാത്ത ആ തറവാടിൻ്റെ അഭിമാനത്തിൽ കത്തിവെക്കാൻ തന്നെയാ എൻ്റെ തീരുമാനം. Kill me. അവരുടെ കയ്യിലിരുന്ന തോക്ക് തൻ്റെ ഇടനെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
അനസൂയ സ്തംഭം കണക്കെ നിൽക്കുകയാണ്. അവർക്ക് നാവ് ചലിക്കുന്നുണ്ടായിരുന്നില്ല. അതുപോലെ ബീഭത്സമായിരുന്നു കാശിയുടെ ഭാവം. പാർവതി എന്ന പെണ്ണ് അവന്റെ സിരകളിൽ ഒഴുകുന്ന ലഹരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അനുദിനം ആ ലഹരിയുടെ വീര്യം കൂടുകയേയുള്ളൂ. പാടില്ല, ആ വീര്യം കെട്ടടങ്ങണം. അവളെന്ന ലഹരി കാശിയുടെ രക്തത്തിൽ നിന്ന് ഇല്ലാതാവണം. ആ സമയം അവർ ചിന്തിച്ചത് അതാണ്. ഇനിയും കൊല്ലാൻ അവളുടെ അടുത്തേക്ക് ആളെ വിടരുത്. അവൾ ഇപ്പോഴും അവിടെ ഒറ്റക്കാണ്. അതല്ല, അവളെ തീർത്തേ അടങ്ങൂ എന്നാണെങ്കിൽ ആദ്യം എന്നെ കൊല്ലണം. അത് കഴിഞ്ഞ് അവളെ എന്തെങ്കിലും ചെയ്യാവൂ. ഇതെന്റെ യാചനയാണ്. സദാ നേരവും അമ്മയുടെ കയ്യിൽ നിന്ന് അവളെ പൊതിഞ്ഞു പിടിക്കാൻ എനിക്കാവില്ല. കുറച്ച് ദിവസം കൂടി അമ്മ ക്ഷമിച്ചു നിൽക്കണം. അതിനുള്ളിൽ എങ്ങോട്ടെങ്കിലും ഞാൻ അവളെയും കൊണ്ട് പൊക്കോളാം. അതുവരെ പ്ലീസ്. അവൻ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. നിന്നോട് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതാണ്, മനസ്സിൽ എന്തെങ്കിലും അരുതാത്ത ചിന്തയുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയാൻ. അപ്പൊ നീ എന്നോട് എന്താ പറഞ്ഞേ? കാശി നിന്റെ വെറും ഫ്രണ്ടാണെന്ന് അല്ലേ? ഫെർണാണ്ടസ് പാർവതിയെ കോപത്തോടെ നോക്കി. അപ്പോ കാശി പറഞ്ഞു. അങ്കിൾ പ്ലീസ്, അവളെ വെറുതെ കുറ്റപ്പെടുത്തരുത്. അവളെപ്പോലെ തന്നെ ഇതിൽ ഞാനും തെറ്റുകാരനല്ലേ? ഏതായാലും വരാനുള്ളത് വന്നു. ഇപ്പൊ ഞാൻ നോക്കുന്നത് ഇവളുടെ സേഫ്റ്റി മാത്രമാണ്. ഓണം കഴിഞ്ഞാൽ ഞാനൊരു യാത്ര പോകും നോർത്തിലേക്ക്. അച്ഛന് വേണ്ടി ഞാനിതുവരെ ബലിയിട്ടിട്ടില്ല. എനിക്കത് ചെയ്യണം. താൻ എന്നു മുതലാ ഇതിലൊക്കെ വിശ്വസിച്ചു തുടങ്ങിയത്? എത്ര യുക്തിവാദി ആയാലും ചില സെന്റിമെന്റ്സുകൾക്ക് നമ്മൾ തലകുനിച്ചു പോവില്ലേ അങ്കിൾ? ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുന്ന സ്നേഹവും പരിഗണനയുമാണ് ഏറ്റവും അമൂല്യമായ സമ്മാനം എന്നറിയാത്തത് കൊണ്ടല്ല. പക്ഷേ ഞാൻ എൻ്റെ അച്ഛനെ ഒരിക്കലും കണ്ടിട്ടില്ല. ജന്മം തന്നയാളോട് എനിക്ക് ചില കടമകളില്ലേ? അത് വീട്ടാൻ ഈ ബലികർമ്മമല്ലാതെ മറ്റെന്താണുള്ളത്? ഇതിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ ഞാൻ കർമ്മം ചെയ്യാത്തതിൻ്റെ പേരിൽ എൻ്റെ അച്ഛന് മോക്ഷം കിട്ടാതിരിക്കണ്ട. ഞാൻ കാരണം എൻ്റെ അച്ഛന് സ്വർഗം നിഷേധിക്കപ്പെടരുത്. അത് കേട്ടപ്പോൾ ഫെർണാണ്ടസ് ചിരിച്ചു. സ്വർഗവും നരകവും മൂഢന്മാരുടെ മാത്രം സങ്കല്പമാണ് കാശി. മതങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾ മുഴുവൻ അരിച്ചു കലക്കി കുടിച്ചിട്ട് അതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുന്നവരുടെ സങ്കല്പം. ആ, ഞാനിങ്ങനെ പറഞ്ഞെന്ന് വെച്ച് അച്ഛന് വേണ്ടിയുള്ള കർമ്മങ്ങളൊന്നും താൻ ചെയ്യാതിരിക്കണ്ട. ഒന്ന് ദീർഘമായി നിശ്വസിച്ചിട്ട് അദ്ദേഹം തുടർന്നു. എനിക്ക് വിഷമമുണ്ട് കാശി, തൻ്റെ കാര്യമൊന്നോർക്കുമ്പോൾ. ഇന്നലെ ഇവൾക്ക് നേരെയുണ്ടായ അറ്റാക്ക് അത് ശരിക്കും തനിക്ക് നേരെയുള്ള ചതിപ്രയോഗമാണ്. കൂടെ നിന്ന് സ്നേഹം കാണിച്ച് ചതിക്കുന്നവരുടെ ലോകമാണിത്. കാശി സൂക്ഷിക്കണം. എനിക്കറിയാം അങ്കിൾ. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന എൻ്റെ അമ്മയെ പോലുള്ളവരുടെ ലോകം. ഇപ്പോൾ എനിക്ക് പേടിയാണ് ഇവളെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്താൻ. ഓണം കഴിയുന്നതിന് പിറകെ അച്ഛന് ബലിയിടാൻ വേണ്ടി ഞാൻ പോകും. തിരിച്ചു വരാൻ ചിലപ്പോൾ കുറച്ച് ദിവസം എടുത്തേക്കും. അതുവരെ ഇവൾക്കൊരു ഷെൽട്ടർ വേണം. അങ്കിളിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞാൻ മടങ്ങി വരും വരെ ഇവളെ കൂടി കാഞ്ഞിരപ്പള്ളിയിൽ നിർത്തണം. ഞാനില്ലാത്ത നേരം നോക്കി അനസൂയ പ്രജാപതിയുടെ ഡെവിൾ മൈൻഡ് വർക്ക് ചെയ്യില്ലെന്ന് ആര് കണ്ടു? എനിക്ക് എന്താ ബുദ്ധിമുട്ട്, സന്തോഷേ ഉള്ളൂ. താൻ പോയി ബലിയൊക്കെ ഇട്ടിട്ട് വാ. ഞാനും ആഗ്രഹിച്ചിരുന്നു ഇവൾക്കൊപ്പം കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യണമെന്ന്.
എടി കുരുത്തം കെട്ടത്, നീ വരില്ലേ എൻ്റെ കൂടെ? പപ്പാജി എന്നെ കൊണ്ടുപോകുന്നത് ഞാൻ അവിടെ നിൽക്കുന്ന അത്രയും ദിവസം എന്നെ ശകാരിച്ച് കൊല്ലാനല്ലേ? ശകാരം മാത്രമല്ല, നല്ല നാല് പെടയും കൂടി തരുന്നുണ്ട് ഞാൻ. പോണ വഴി ഒരു ചൂരൽ വാങ്ങണം. അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാ വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കരുതെന്ന്. അന്ന് നീ എന്നോട് പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല, കാശി എൻ്റെ വെറും ഫ്രണ്ടാണ് എന്നൊക്കെയല്ലേ. കാശിക്കറിയോ ഞാനിതൊക്കെ അറിയുന്നത് ഇവൾ ഡാൻസ് കോമ്പറ്റീഷൻ്റെ കാര്യം വിളിച്ച് പറയുമ്പോഴാ. അന്ന് ഞാൻ പറഞ്ഞതാ തോറ്റുകൊടുത്തേക്കാൻ, കേട്ടില്ല. അങ്ങനെ പറയരുതങ്കിൾ, അന്നവൾ തോറ്റിരുന്നെങ്കിൽ ഞാൻ ശരിക്കും തകർന്നു പോയേനെ. അതറിയാഞ്ഞിട്ടല്ല, കാശി വെറും പാവമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഈ പ്രേമവും സ്നേഹവുമൊക്കെ വെറും ഫാസിനേഷനാണ്. കെട്ടുകഴിഞ്ഞ് കുറച്ച് കാലമൊക്കെ ഈ പ്രേമം കാണും. പിന്നെ പിന്നെ തമ്മിൽ കാണുന്നതേ കലിയാകും. എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. ലവ് മാരേജ് മാത്രമല്ല, അറേഞ്ച് മാരേജിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അല്ലാതെ ലൈഫ് ലോങ് പ്രേമിച്ച് ജീവിക്കാമെന്നൊന്നും സ്വപ്നം കാണരുത്. ഞാനിപ്പോഴും കാശിയോട് പറയുന്നത് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് തന്നെയാണ്. അത് കേട്ടപ്പോൾ പാർവതി അയാളെ ദയനീയമായി നോക്കി. ഇല്ലെങ്കിൽ അങ്ങനെ പകുതിക്ക് വെച്ച് ഉപേക്ഷിക്കാനല്ല ഞാനിവളെ സ്നേഹിച്ചത്. പിന്നെ അങ്കിൾ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നില്ല. താലി കെട്ടുന്നതോടെ അസ്തമിക്കുന്നതാണ് പ്രണയമെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല. കാര്യം എൻ്റെ അമ്മ ആളൊരു മോൺസ്റ്റർ ആണെങ്കിലും അച്ഛനോടുള്ള പ്രണയം ഇന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനവും അത്ഭുതവും തോന്നാറുണ്ട്. അച്ഛൻ മരിച്ചിട്ട് 26 വർഷത്തിനിപ്പുറവും അമ്മക്ക് അക്കാര്യത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. അതങ്ങനെയാണ്, മനസ്സറിഞ്ഞു കൊടുക്കുന്ന സ്നേഹത്തിന് മരണമുണ്ടാവില്ല. അത് കേട്ടപ്പോൾ ഫെർണാണ്ടസിന് സന്തോഷം തോന്നി. നിന്റെ ഉള്ള് ശുദ്ധമാണ് കുഞ്ഞെ. അങ്ങനെയുള്ളവരെ ആരെല്ലാം ചേർന്ന് ട്രാപ്പിലാക്കാൻ നോക്കിയാലും അതെല്ലാം ഫെയിലായി പോകുകയുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയല്ലടി കാന്താരി? പാർവതി ഒരു മന്ദഹാസത്തോടെ നിന്നു.